Welcome to Garam Masala, the magic spices of cooking. Healthy cucumber salad. ഇന്ന് നമുക്ക് കുക്കുമ്പർ സാലഡ് തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതാണിത്. ഇതിനുവേണ്ടി ഞാൻ മൂന്ന് സാലഡ് കുക്കുംബറാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കിയെടുത്തതിന് ശേഷം നമുക്കിതിനെ സ്ലൈസ് ചെയ്യാം. കഴിയുന്നത്ര കനം കുറച്ച് വേണം ഇതിനെ സ്ലൈസ് ചെയ്തെടുക്കാൻ. കുക്കുംബർ ചേർത്ത് മിക്സഡ് vegetable സാലഡും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ കുക്കുംബർ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇതിനെ നമുക്കൊരു ബൗളിലോട്ടോ അല്ലെങ്കിൽ ഇതുപോലെ അടപ്പുള്ള ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ഇവ ചേർക്കാം. അടുത്തതായി അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ കൂടെ ചേർക്കണം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് നന്നായി ഷേക്ക് ചെയ്തെടുക്കണം. ഇതിലോട്ട് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ പഞ്ചസാര ചേർക്കുന്നില്ല. കുക്കുംബറിൽ നമ്മൾ ചേർത്തിട്ടുള്ള സ്പൈസസ് എല്ലാം നന്നായി പിടിച്ചു വരണം. ഇപ്പോൾ നമ്മുടെ കുക്കുംബർ സാലഡ് തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ അടച്ചു വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. രണ്ട് മണിക്കൂർ തണുപ്പിച്ചതിന് ശേഷം നമുക്കിതിനെ സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ easy, tasty and healthy cucumber salad തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ തണുപ്പോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.